കൈലാസഗോപുരം. രചന മിത്ര വിന്ദ. അവതരണം സാലിം കരുളായി. മാളവികയാണെങ്കിൽ ബേജ് നിറമുള്ളൊരു വില കൂടിയ ഗൗണായിരുന്നു ധരിച്ചത്. അതിനോട് മാച്ച് ചെയ്യുന്നൊരു സ്യൂട്ടായിരുന്നു കൈലാസിന്റെ വേഷം. ഡയമണ്ട് കളക്ഷനായിരുന്നു അവൾ അണിഞ്ഞത്. വൈദേഹിയാണെങ്കിൽ നിറയെ കല്ലുകൾ പിടിപ്പിച്ച ഒരു ജോർജിന്റെ സാരിയും അമ്മയുടേതൊരു കാഞ്ചീപുരം വർക്കുമായിരുന്നു. എല്ലാവരെയും അണിയിച്ചൊരുക്കാൻ ബ്യൂട്ടീഷ്യനും അവരുടെ അസിസ്റ്റന്റും കൂടെ നേരത്തെ എത്തിയിരുന്നു. എല്ലാവരും റെഡിയായി ഇറങ്ങി. മാളവിക അതിസുന്ദരിയായിരുന്നു റൂമിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ. പാർവതിയാണെങ്കിൽ അവളെ നോക്കിയൊരു പുഞ്ചിരിയോട് കൂടി നിന്നു. അത് കണ്ടുകൊണ്ടാണ് കാശി ഇറങ്ങി വന്നത്. പാർവതിയെ പുച്ഛത്തോടെ നോക്കിയ ശേഷം കാശി ചേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു. കാശി, നിനക്കും പാർവതി കൂടി വരായിരുന്നു. It's okay ചേട്ടാ, പോയിട്ട് വരൂ, ലേറ്റ് ആകുന്നു. അവൻ ധൃതി കാട്ടി. കാശിയെ തന്നോട് ചേർത്ത് നിർത്തിയ ശേഷം അവന്റെ തോളിലൊന്ന് തട്ടിയിട്ട് കൈലാസ് വെളിയിലേക്ക് ഇറങ്ങി. അവളുടെ അപ്പനും അമ്മയും മരിച്ചതുകൊണ്ടാ, ഇല്ലെങ്കിൽ ഇത് നേരത്തെ നടത്തേണ്ടതായിരുന്നു. ഗസ്റ്റുകളിൽ ആരോ മുറുമുറുത്തു. തൂങ്ങി ചത്തതാണെന്ന് ആ ചേക്കനെയും ഭരിച്ച് പാവം, അതിന്റെ വിധി. അത് കേട്ടത് പാർവതിക്ക് നെഞ്ച് നീറിപ്പിടഞ്ഞു. ഒരു നെടുവീർപ്പോടുകൂടി കാശി വന്ന് എല്ലാവരെയും യാത്രയയച്ചു. പിന്നീട് കാശിയും പാർവതിയും മാത്രമായിരുന്നു അവിടെയുള്ളത്. അവനാണെങ്കിൽ വെറുതെ TV on ചെയ്ത് വെച്ചുകൊണ്ട് അവിടെ കിടന്നിരുന്നൊരു സെറ്റിയിലിരുന്നു. ആ സമയത്ത് പാർവതി പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. ഇവിടെ വന്ന ശേഷം ഇതാദ്യമാണെന്ന് അവൾ ഓർത്തു. വിശാലമായൊരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലായിട്ടാണ് കൈലാസഗോപുരം നിലകൊള്ളുന്നത്. വീടിന്റെ കിഴക്ക് വശത്തായി പടർന്നു കിടക്കുകയാണ് കുറേയേറെ മുല്ലവള്ളികൾ. അതിൻ്റെ അപ്പുറത്ത് മാറി ചെത്തിയും തുളസിയും ഒക്കെയുണ്ട്. ഒരു ഭാഗത്തായി പലവിധ റോസാ ചെടികളും നിറഞ്ഞു നിൽക്കുന്നു. വല്ലാത്തൊരു പരിമളമായിരുന്നു അവൾക്ക് അവിടെ നിന്നപ്പോൾ. കുറച്ചു കഴിഞ്ഞതും അവൾ അകത്തേക്ക് കയറി. കാശി അപ്പോഴും TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സമയം 4 മണിയായി. കോഫി എടുക്കട്ടെ? പേടിച്ച് പേടിച്ച് എന്നിട്ട് അവൾ മെല്ലെ കാശിയോട് ചോദിച്ചു. ആ. അവനൊന്ന് മൂളിയതും അവൾ വേഗം അടുക്കളയിലേക്ക് പോയി. ദേഷ്യപ്പെടുന്നാണ് കരുതി, പക്ഷെ ഒന്നും ഉണ്ടായില്ലെന്ന് ഓർത്ത് അവൾക്ക് ആശ്വാസം തോന്നി. കോഫി എടുത്ത ശേഷം മറ്റൊരു പ്ലേറ്റിൽ അല്പം കായ വറുത്തതും കൂടി എടുത്ത് കൊണ്ടുവന്ന് അവൾ അവൻ്റെ അരികിലായി കിടന്ന ടീപ്പോയിൽ വെച്ചു. കാശിയുടെ മനസ്സിലപ്പോഴും മാളവികയെ നോക്കി ഒരു ചിരിയോട് കൂടി നിൽക്കുന്ന പാർവതിയായിരുന്നു. പക്ഷേ മാളവികയാണെങ്കിൽ അവളൊന്നും നോക്കുപോലും ചെയ്തില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ആദ്യം ഇറങ്ങി വന്നത് കാശിയായിരുന്നു. അപ്പോഴാണ് ഇന്നത്തെ റിസപ്ഷന്റെ ഡീറ്റെയിൽസ് എല്ലാം എല്ലാവരും കൂടി ചർച്ച ചെയ്യുന്നത്. പാർവതിയും കാശിയും കൂടി അവരോടൊപ്പം വരണമെന്ന് അമ്മ പറഞ്ഞതും മാളവിക ഇഷ്ടമാകാത്ത മട്ടിൽ എഴുന്നേറ്റു. എന്താ മോളെ, കഴിക്കുന്നില്ലേ? സോറി അമ്മ, എനിക്ക് വേണ്ട. എന്ത് പറ്റി, മോളൊന്നും കാണിച്ചില്ലല്ലോ? പാർവതി ഇന്ന് റിസപ്ഷന് വരുന്നത് എനിക്ക് നാണക്കേടാണ്. എൻ്റെ ഫാമിലിയിൽ എല്ലാവരും ഇന്ന് വരും. അവിടെയൊക്കെ മുന്നിൽ വെച്ച് അവളും കുടുംബം ഈ നാടകം മുഴുവൻ കളിച്ചത് എല്ലാവരും അറിഞ്ഞിരിക്കുന്നു, അതുകൊണ്ടാണ്. മാളവിക അല്പം വല്ലായ്മയോടുകൂടി പറഞ്ഞു. അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, ഇപ്പൊ താൻ ഫുഡ് കഴിച്ച് എന്നിട്ട് പോയാൽ മതി. കൈലാസിന് ചെറുതായി ദേഷ്യം വന്നിരുന്നു.
ഞാനും പാർവതി അല്ലെങ്കിൽ ഇന്ന് റിസപ്ഷന് വരുന്നില്ലേട്ടാ, എനിക്ക് വേറെ കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. കാശി അപ്പൊ തന്നെ അവരോട് പറയുകയും ചെയ്തു. എന്തെങ്കിലും വേണോ കാശിയേട്ടാ? പാർവതിയുടെ ശബ്ദം കേട്ടതും അവൻ അവളെ തുറിച്ചു നോക്കി. വേണ്ട, പെട്ടെന്ന് അവൻ മറുപടിയും കൊടുത്തു. സന്ധ്യ മയങ്ങി തുടങ്ങിയിരിക്കുന്നു. കാശി എപ്പോഴും വെറുതെ ചടഞ്ഞുകൂടിയിരിക്കുകയാണ്. പാർവതിയാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് വേഷം മാറി ഇറങ്ങി വന്നു. പൂജാമുറിയിൽ പോയി വിളക്ക് കൊളുത്തി. അച്ഛൻ്റെയും അമ്മയുടെയും ആത്മാവിനു വേണ്ടി അവൾ പ്രാർത്ഥിച്ചു. അവർ ഓർക്കുന്തോറും പാവം പാർവതിയുടെ മിഴികളിൽ ഈറനണിയും. എത്രയൊക്കെ പിടിച്ചു വെച്ചാലും അതങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കും. എൻ്റെ മഹാദേവ, സഹിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. അപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. പുറത്താരെ കോളിംഗ് ബെല്ല് മുഴക്കിയതും അവൾ വേഗം എഴുന്നേറ്റു. കാശി അപ്പോൾ വാതിൽ തുറന്നിരുന്നു. ആ കിരൺ, കാശിയേട്ടാ കുറച്ച് വൈകിപ്പോയി, എല്ലാവരും പോയല്ലേ? പോയി. നീ എന്താ ലേറ്റായത്? എനിക്ക് ഒന്ന് രണ്ട് സർട്ടിഫിക്കറ്റ് കൂടി ലഭിക്കാനുണ്ടായിരുന്നു, എല്ലാം മേടിച്ചുകൊണ്ട് വരണമെന്നായിരുന്നു അമ്മാവൻ്റെ ഓർഡർ. ഒരു ചിരിയോടുകൂടി അകത്തേക്ക് പ്രവേശിച്ചു. അപ്പോഴാണ് അവിടെ നിൽക്കുന്ന പാർവതി അവൻ കണ്ടത്. അവനൊരു വേള അവൾ അടിമുടിയൊന്ന് നോക്കിപ്പോയി. കടഞ്ഞെടുത്ത വെണ്ണക്കൽ ശില്പം പോലൊരു പെൺകിടാവ്. അവളുടെ നീണ്ട നാസികയും വെള്ളാരങ്കല്ലുകൾ പോലുള്ള മിഴികളും കമലക്കൂമ്പുകൾ പോലെ തോന്നുന്ന അധരങ്ങളും താടിയിലെ ചെറിയ കുഴിയും നെറ്റിത്തടത്തിലെ ചാലിച്ച ചന്ദനം കൂടി കണ്ടപ്പോൾ അവൻ്റെ കിളി പോയി എന്ന് വേണം പറയാൻ. നീ ചെന്ന് വേഗം ഫ്രഷ് ആവും, ഞാൻ വണ്ടി അറേഞ്ച് ചെയ്യാം. അവന്റെ നോട്ടം കണ്ടുകൊണ്ട് കാശി അല്പം നീരസത്തോടു കൂടി പറഞ്ഞു. ഇതാരേട്ടാ? പാർവതി നീ വെഡിങ് ഫോട്ടോയിൽ കണ്ടില്ലായിരുന്നു? അയ്യോ കണ്ടായിരുന്നേട്ടാ, പക്ഷേ നേരിട്ട് അങ്ങനെയല്ലോ. You look beautiful. പിന്നെ ഈ സിന്ദൂരൊന്നും കാണാത്ത സ്ഥിതിക്ക് ഞാൻ കരുതി ഇനി വേറെ ആരെങ്കിലും ആണെന്ന്. അവൻ അവളെ നോക്കി ചിരിച്ചു. പാർവതി പക്ഷേ അവനോട് അതിന് മറുപടിയൊന്നും പറയുന്നില്ല. അവൾക്കല്പം നീരസം തോന്നി. ഞാൻ ഏട്ടൻ്റെ വൈഫിനൊന്ന് പരിചയപ്പെട്ടു കൂടിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൻ പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. ഹലോ, എൻ്റെ പേര് കിരൺ, ഇവിടെ അപ്പച്ചിയുടെ മകനാണ് കേട്ടോ. ബാംഗ്ലൂരായിരുന്നു, ഇനി കുറച്ച് നാളുകൾ ഇവിടെ കാണും. ഒരു ചിരിയോടുകൂടി പറഞ്ഞുകൊണ്ട് അവൻ പാർവതിയുടെ നേർക്ക് കൈ നീട്ടി. കാശിക്കാണെങ്കിൽ അത് കണ്ടത് വിറഞ്ഞു കയറി. അവൾ തിരികെ അവൻ്റെ നേർക്ക് കൈ കൂപ്പി. ഷേ, ഈ ഏടത്തി പഴഞ്ച രീതിയാണല്ലോ. ഒരു വഷളം ചിരിയോടുകൂടി അവനോട് നോക്കിയ ശേഷം കാശിയുടെ നേർക്ക് തിരിഞ്ഞു. ഓക്കേട്ടാ, എങ്കിൽ ഞാൻ ഫ്രഷ് ആയിട്ട് ഇപ്പൊ വരാം. കാശി അവനെ നോക്കി ഒന്ന് മൂളി. അയാൾക്ക് ചായ എടുക്കണോ? അവൻ പോയി കഴിഞ്ഞതും പാർവതി മെല്ലെ ചോദിച്ചു. വേണ്ട, നീ റൂമിലേക്ക് പൊക്കോ. അവൻ പറഞ്ഞതും പാറു വേഗം തന്നെ തങ്ങളുടെ റൂമിലേക്ക് പോയിരുന്നു. കാശിക്കാണെങ്കിൽ ഈ കുടുംബത്തിലെ ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒരാളാണ് കിരൺ. പഠിക്കുന്ന കാലം മുതൽക്കേ അവനെക്കുറിച്ച് ഓരോരോ വയ്യാവേലികൾ കേൾക്കുന്നതാണ്. കൂടുതലും പെണ്ണ് കേസായിരുന്നു. പാർവതിയെ നോക്കിക്കൊണ്ടുള്ള അവൻ്റെ ദിലിപ്പ് കണ്ടപ്പോൾ അവനിട്ടൊന്ന് പൊട്ടിക്കാനാണ് കാശിക്കപ്പോൾ തോന്നിയത്. കിരണാണെങ്കിൽ റെഡിയായി ഇറങ്ങി വന്നപ്പോൾ പാർവതി അവിടെ ഒന്നും കണ്ടില്ല. അവൻ തലവട്ടം തിരിച്ച് നോക്കിക്കൊണ്ട് ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ കാശിക്ക് ദേഷ്യം വരച്ചു കയറി. വണ്ടി എത്തിയിട്ടുണ്ട്, നീ ചെല്ല്. അവൻ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. ഏട്ടൻ വരുന്നില്ലേ? പാർവതി എവിടെ? റെഡിയാവാൻ പോയോ? ഞങ്ങൾ വരുന്നില്ല, വേറെ കുറച്ച് ആവശ്യങ്ങളുണ്ട്, നീ ചെല്ല്. ഏട്ടൻ പോകുന്നില്ലേ? ഇല്ല. അത് പറഞ്ഞുകൊണ്ട് കാശി നേരെ മുകളിലേക്ക് കയറിപ്പോയി. അവിടെ ചെന്നപ്പോൾ കണ്ടു എന്തോ ആലോചനയോട് കൂടി ബെഡിലിരിക്കുന്ന പാർവതിയെ. അവനകത്തേക്ക് കയറിയതും അവൾ വേഗം എഴുന്നേറ്റു. എന്നിട്ട് എന്തോ പറയാനുള്ളത് പോലെ അവനെ നോക്കി.
എന്താ? അത് പിന്നെ എനിക്ക് നാളെ നിന്റെ വീട് വരെ പോകണം. എന്താ വിശേഷം? അവിടെ ആരെങ്കിലും കാണാനുണ്ടോ നിനക്ക്? അതോ നിന്നെയും കാത്ത് ആരെങ്കിലും അവിടെ ഇരിക്കുന്നുണ്ടോ? അതിന് മറുപടി പറയാതെ പാർവതി മുഖം കുനിച്ചു നിന്നു. നിന്നോട് ചോദിച്ചേ കേട്ടില്ലേ? അവന്റെ ശബ്ദം ഉയർന്നത് പാർവതി മുഖമുയർത്തി. ആ മിഴികൾ നിറഞ്ഞു തൂവിയിരുന്നു. പാർവതി ഇനി കാത്തിരിക്കുവാൻ എനിക്കായി ലോകത്ത് ആരുമില്ല കാശിയേട്ടാ. എല്ലാരും പോയില്ല എന്നെ ഉപേക്ഷിച്ച്. മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. എൻ്റെ ഒരു വല്യമ്മ വിളിച്ചു, കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അവരേതൊരു പുരോഹിതനെ ഏർപ്പാടാക്കി പോലും. അതുകൊണ്ട് എനിക്ക് നാളെ എൻ്റെ വീട് വരെ പോകണം. മറ്റന്നാളാണ് സഞ്ചായനം. എപ്പോഴാ പോകണമെന്ന് പറഞ്ഞാൽ മതി, വണ്ടി അറേഞ്ച് ചെയ്യാം. അത് കേട്ടതും അവൾക്ക് ആശ്വാസമായിരുന്നു. Thank you. അവൾ പതിയെ പിറുപിറുത്തു. അവൻ പക്ഷെ അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. റൂമിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി പോവാനായി വാതിൽക്കൽ എത്തിയിട്ട് പാർവതി ഒരു നിമിഷം ശങ്കിച്ചു നിന്നു. എന്താ? അവൻ ചോദിച്ചതും ഒന്നുമില്ലെന്ന് അവൾ ചുമൽ ചലിപ്പിച്ചു. എന്നിട്ട് ഡോറിന്റെ അടുത്ത് നിന്ന് പുറത്തേക്ക് വലിഞ്ഞു നോക്കുന്നത് കാശി കണ്ടു. എന്തടി? അവന്റെ ശബ്ദം ഉയർന്നതും അവളൊന്ന് പിന്തിരിഞ്ഞു. അത് പിന്നെ അയാളുണ്ട് താഴെ. ഒരു പ്രകാരത്തിൽ അവൾ അത്രയും ചോദിച്ചു. ആര്, കിരണോ? ഇല്ല, അവൻ പോയി. ഇപ്പോഴെങ്ങാനും തിരികെ എത്തുമോ? എന്താ നിനക്ക് അവനെ കാണേണ്ട ആവശ്യം വല്ലതുണ്ടോ? ഇല്ല. പിന്നെ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. അവൾ വാതിൽ കടന്ന് ഇറങ്ങിപ്പോകുമ്പോൾ പറഞ്ഞു. അവനിൽ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിട്ട് പാർവതിക്ക് തോന്നിയിട്ടുണ്ടാവുമെന്ന് കാശി ഊഹിച്ചു. അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ഇങ്ങനെ ചോദ്യം ഉണ്ടാവില്ല. കിരണിനെ കുറിച്ച് ഓർക്കുന്തോറും കാശിക്ക് വിറഞ്ഞു കയറി. അവന്റെ വായ്നോട്ടം എൻ്റെ കുടുംബത്തിലിറക്കാൻ ഞാൻ സമ്മതിക്കില്ല, വെട്ടി അരിഞ്ഞു കളയും. കാശി ഉള്ളിലോർത്തു. രാത്രി 9 മണിയായപ്പോൾ കാശി അത്തായം കഴിക്കുവാനായി വന്നിരുന്നു. ചപ്പാത്തിയും എഗ്ഗ് കുറുമയുമായിരുന്നു. അവന് വിളമ്പിക്കൊടുത്ത ശേഷം പാർവതി വേഗം അടുക്കളയിലേക്ക് പോയി. കാശി ശ്രദ്ധിക്കുകയും ചെയ്തു. അവനൊട്ട് അവളെ വിളിക്കാനും തുനിഞ്ഞില്ല. ഭക്ഷണം കഴിച്ച ശേഷം കുറച്ച് സമയം TV നോക്കിക്കൊണ്ടിരുന്നു. പിന്നീട് ഫോണെടുത്ത് വാട്സപ്പ് തുറന്നു. വിവാഹ ഫോട്ടോകൾ മൂന്നാലെണ്ണം ഫോട്ടോഗ്രാഫർ അയച്ചിട്ടുണ്ടായിരുന്നു. അവനതെടുത്ത് നോക്കി. പാർവതിയെ കണ്ടതും അവന്റെ മുഖത്തൊരു പൂച്ചച്ചിരി വിരിഞ്ഞു. ആരെ കാണിക്കാനാണ് തന്തയും തള്ളയും മോളും കൂടി ഈ കോപ്രായങ്ങളെ ഒപ്പിച്ചത്? തൻ്റെ അച്ഛൻ്റെ ബസ് കൊണ്ടായിരുന്നു ഇയാളെന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് അയാളുടെ ബിസിനസ് ഡൗൺ ആയിട്ട് എന്തുകൊണ്ട് തൻ്റെ അച്ഛനെ പോലും അറിയിച്ചില്ല? ശരിക്കും അവർ തന്നെ ട്രാപ്പിലാക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുവാനായി ഒരു ആത്മഹത്യ ചെയ്യലും. സ്വന്തം മകളെ കുറിച്ച് പോലും രണ്ടാളും ഓർത്തിരുന്നില്ലല്ലോ. അവൻ മനസ്സിലോർത്തു. രാത്രി 11 മണിയായിട്ട് വീട്ടിലാരും മടങ്ങിയെത്തിയിരുന്നില്ല. പാർവതി ഇരുന്ന് ഉറക്കം തൂങ്ങിയാണ്. നിനക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ പോയി കിടന്നോ. ഏയ് കുഴപ്പമില്ല, അവര് വരട്ടെ. അതൊക്കെ ഇനി എപ്പോഴാ, നീ പോയി കിടന്നോ. അവൻ ഒന്നുകൂടെ പറഞ്ഞപ്പോൾ പാർവതി എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. കുറച്ച് സമയം കൂടി കഴിഞ്ഞാണ് എല്ലാവരും എത്തിയത്. കാശി എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. ഓരോരുത്തരായി അകത്തേക്ക് കയറി. നീ കിടന്നില്ല എന്നോ കാശി?
കൈലാസന്റെ തോളിൽ തട്ടി ചോദിച്ചു. ഏയ് ഇല്ല, കിടക്കാൻ സമയമാവുന്നതല്ലേ ഉള്ളൂ. അവൻ എന്നോട് മറുപടിയും നൽകി. മാളവികയാണെങ്കിൽ കാശിയൊന്നും നോക്കുപോലും ചെയ്യാതെ അകത്തേക്ക് കയറി. അവനാണെങ്കിൽ അത്രയ്ക്ക് പോലും അവളെ മൈൻഡ് ചെയ്തിരുന്നില്ലെന്ന് വേണം പറയാൻ. അച്ഛനും അമ്മയും ചേച്ചിയൊക്കെ പിന്നാലെ വരുന്നുണ്ട്. എല്ലാവരും നന്നെ ക്ഷീണിച്ചിരുന്നു. ഉച്ച തിരിഞ്ഞപ്പോൾ ഇറങ്ങിയതല്ലേ. ഒടുവിലായാണ് കിരൺ വന്നത്. ഏട്ടൻ കിടന്നില്ലേ? അവൻ അടുത്ത് വന്നപ്പോൾ മദ്യത്തിന്റെ മണമടിച്ചു. ഇല്ല മോനെ, പാർവതി കിടന്നോടാ. ഉവ്വച്ചാ. ഡോർ ലോക്ക് ചെയ്ത ശേഷം അവൻ പിന്തിരിഞ്ഞു. കാശി കിടക്കാനായി വന്നപ്പോൾ പാർവതി ഉറക്കം പിടിച്ചു. ചെരിഞ്ഞു കിടന്നാണ് ഉറങ്ങുന്നത്. ഇരു കാലുകളും മടക്കി ചുമരിൽ മുട്ടിച്ചാണ് കിടപ്പ്. കൈകൾ രണ്ടും കൂപ്പി പിടിച്ചതുപോലെ അവന് തോന്നി. അടുത്ത് വന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് കണ്ടത് എന്തോ ഒന്ന് കൈക്കുമ്പിളിരിക്കും പോലെ. അവൻ പതിയെ കൈ വിടർത്തി. അപ്പോഴാണ് അവൻ കണ്ടത് താൻ അണിയിച്ച താലിയായിരുന്നു അവൾ കൂട്ടിപ്പിടിച്ചതെന്ന്. ഒരു വേള അവളുടെ കിടപ്പ് നോക്കി അവനിരുന്നു. പാർവതിയെ ഇനി കാത്തിരിക്കുവാൻ എനിക്കായി ഈ ലോകത്ത് ആരുമില്ല കാശേട്ട. എല്ലാവരും പോയില്ലേ എന്നെ ഉപേക്ഷിച്ച്. അല്പം മുമ്പ് കരഞ്ഞുകൊണ്ട് തന്നെ നോക്കി പറയുന്നവളുടെ മുഖമോർത്തപ്പോ എന്തോ ഒരു വല്ലായിക പോലെ തോന്നിപ്പോയി. പെട്ടെന്നായിരുന്നു പാർവതി കണ്ണു തുറന്നത്. തൻ്റെ അടുത്തിരിക്കുന്നവനെ കണ്ടതും അവൾ ചാടി എഴുന്നേറ്റു. എന്താ അവൾ ചോദിച്ചതും കാശൊന്നും വല്ലാതായി. ഒന്നും പറയാതെ അവൻ ഇടതുവശത്തേക്ക് നീങ്ങിക്കിടന്നു. പാർവതിക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. എന്തിനാണ് കാശിയേട്ടൻ ഇങ്ങനെ ഇരുന്നേ? അതുമാത്രമേൽ സമീപത്തായി. അവൾ ആലോചിച്ചിട്ട് കൂടി താടിമേൽ ചൂണ്ടുവിരൽ മുട്ടിച്ചു. സ്വപ്നം കണ്ടോണ്ടിരിക്കാതെ കിടന്ന് ഉറങ്ങടി വേഗം. അവന്റെ ശബ്ദം കേട്ടതും പാർവതി വേഗം കിടന്നു. എന്നിട്ട് പുതപ്പെടുത്ത് തലവഴി മൂടി. കാലത്തെ 5 മണിയായപ്പോൾ പാർവതി ഉണർന്നു. തലേ ദിവസം താൻ എഴുന്നേറ്റത് വൈകിയത് കൊണ്ട് അവൾക്ക് അല്പം പേടിയുണ്ടായിരുന്നു. അവൾ പുതപ്പെടുത്ത് മടക്കിയിട്ട് മാറാനുള്ള വേഷവും എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് പോയി. കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്ന് മുടി ഒന്നുകൂടെ അഴിച്ച് തോർത്തിയിട്ട് വട്ടം ചുറ്റി വെച്ചു. ഡ്രസ്സിംഗ് റൂമിൻ്റെ ഇടതുവശത്തായി ഒരു കബോർഡുണ്ടായിരുന്നു. അവളത് തുറന്നു നോക്കി. വില കൂടിയ ക്രീമുകളും പെർഫ്യൂംസും ഫേസ് വാഷും അങ്ങനെ കുറേ ഐറ്റംസ്. അവൾ അതിലേക്ക് കണ്ണു നട്ടു. പച്ചയും ചുവപ്പും കൂടി കലർന്ന ഒരു സിന്ദൂര ചെപ്പ് അപ്പോഴാണ് അവൾ കണ്ണിലുടക്കിയത്. നിറയെ കല്ലുകളൊക്കെ പതിപ്പിച്ച മനോഹരമായൊരു ചെപ്പ്. അവളത് കയ്യിലേക്കെടുത്തു തുറന്നു. തൊടുവിരലിനാൽ അല്പം എടുത്ത് നെറുകയിൽ അണിഞ്ഞുകൊണ്ടൊന്ന് നോക്കി. കൊള്ളാലോ, നന്നായിട്ടുണ്ടല്ലോ, അവൾ തന്നെത്താനെ പറഞ്ഞു. കാശിയെപ്പോഴും ഉറക്കത്തിലായിരുന്നു. സമയം 5:40. അവൾ ഡോറ് പതുക്കെ തുറന്നു. എല്ലാവരും ഉണർന്നു വരുന്നു. അടുക്കളയിൽ വെളിച്ചമുണ്ട്. ജാനകിയേച്ചിയാവും. അവൾ താഴേക്ക് ഇറങ്ങിച്ചെന്നതും അച്ചമ്മയുടെ മുന്നിലേക്ക്. അവരവളൊന്ന് അടിമുടി നോക്കി. പാർവതിക്ക് അല്പം ഭയം തോന്നി. എന്നാൽ അവൾ അമ്പരപ്പിച്ചുകൊണ്ട് അവരുടെ ചുണ്ടിലൊരു പുഞ്ചിരി പിരിഞ്ഞു. അവരവളുടെ കൈത്തണ്ടയിൽ പിടിച്ചുകൊണ്ട് പൂജാമുറിയിലേക്ക് നടന്നു. അവർ ചാലിച്ചു വെച്ചിരുന്ന ചന്ദനമെടുത്ത് പാർവതിക്ക് തൊട്ടു കൊടുത്തു. കുളിയൊക്കെ കഴിഞ്ഞുല്ലേ? പൂവ്. പെൺകുട്ടികളായ ഇങ്ങനെ വേണം. എന്തൊരു ഐശ്വര്യമാണ് കുട്ടി. അവർ പറഞ്ഞത് പാർവതി പുഞ്ചിരിച്ചു. പോയൊരു കപ്പ് കാപ്പി കുടിക്ക്, നല്ല തണുപ്പില്ലേ? ഏയ് കുഴപ്പമില്ല. കാപ്പി കുടിക്കുന്ന ശീലമുണ്ടോ കുട്ടിക്ക്? എന്നാ വരൂ. അച്ഛമ്മ അവളെയും കൂട്ടി അടുക്കളയിലേക്ക് പോയി. ജാനകി, എന്തോ? 2 കാപ്പി കാപ്പി എടുത്തോളൂ. ശരി അച്ഛമ്മേ. ഇന്നെന്താ കാലത്തെ കഴിക്കാൻ? ഇടിയപ്പവും വെജിറ്റബിൾ സ്റ്റൂവും. ആ.
അവിടെ കിടന്നൊരു കസേരയിൽ അച്ഛമ്മയായിരുന്നു. ജാനകേച്ചിയാണെങ്കിൽ ഇടിയപ്പം ഉണ്ടാക്കുവാൻ അരിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ക്യാരറ്റും കിഴങ്ങൊക്കെ എടുത്ത് ടേബിളിൽ വെച്ചു. അതെടുത്ത് പാർവതി വെള്ളത്തിലേക്ക് ഇട്ടു. ഞാൻ സഹായിക്കണ ചേച്ചി? വേണ്ട മോളെ, അവിടെ ഇരുന്ന് കാപ്പി കുടിക്ക്. അവർ സ്നേഹത്തോടെ അവളെ നോക്കി പറഞ്ഞു. അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കർമ്മം നടത്തേണ്ടേ കുട്ടി. അച്ഛമ്മ അവളെ നോക്കി. വേണ അച്ഛമ്മേ, എൻ്റെ അമ്മയുടെ ഒരു മൂത്ത സഹോദരി ഇന്നലെ വിളിച്ചിരുന്നു. വല്യമ്മ പറഞ്ഞത് അടുത്തുള്ള ക്ഷേത്രത്തിലെ മേൽശാന്തി പറഞ്ഞതിന് പ്രകാരം ഒരു പുരോഹിതനെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാണ്. എന്നോട് വീട് വരേക്കൊന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പോയിട്ട് വാ. അത് കേട്ടുകൊണ്ടാണ് സുഗന്ധി അടുക്കളയിലേക്ക് കയറി വന്നത്. അവരെ കണ്ടതും പാർവതി ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. സുഗന്ധി പാർവതി ഒന്ന് നോക്കി. എവിടെ പോകുന്ന കാര്യ പാർവതി പറയുന്നത്? അത് നാളെയാണ് അച്ഛൻ്റെ അമ്മയുടെയും സഞ്ചയനം. അതിനുവേണ്ടി വീട് വരേക്കൊന്ന് ചെല്ലണമെന്ന് വല്യമ്മ വിളിച്ചു പറഞ്ഞു. ആ, കാശിയോട് സംസാരിച്ചോ? ഊവ്, കാശിയേട്ടൻ എന്നോട് പൊക്കോളാൻ പറഞ്ഞമ്മേ. സുഗന്ധി വന്ന് ഫ്ലാസ്കിലിരുന്ന കാപ്പിയെടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് പകർന്നു. കാശി ഉണർന്നില്ലേ? ഇല്ല. അവനെ വിളിച്ച് എഴുന്നേപ്പിക്ക്. എല്ലാ ദിവസവും അവൻ അരമണിക്കൂർ വർക്കൗട്ട് ചെയ്യുന്നതാണ്. അത് കേട്ടത് പാർവതി താൻ കുടിച്ച കപ്പ് കഴുകി വെച്ച ശേഷം അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോഴാണ് കിരൺ എഴുന്നേറ്റ് വരുന്നത്. Good morning Parvathi. ഇയാൾ നേരത്തെ എഴുന്നേറ്റോ? കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഐശ്വര്യമായിട്ടാണല്ലോ നിൽപ്പ്. അവൻ അവളൊന്ന് നോക്കി. അലസ്യമായൊന്ന് മൂളിക്കൊണ്ട് പാർവതി സ്റ്റെപ്പ് കയറി. സ്റ്റെപ്പ് കയറി പോകുന്ന അവളെ അവനൊന്ന് തിരിഞ്ഞു നോക്കി. അവൾ മുറിയിലെത്തിയപ്പോൾ കണ്ട് സുഖമായി ഉറങ്ങുന്ന കാശിയെ. അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവളൊപ്പം കുനിഞ്ഞു. കാശിയേട്ടാ.